നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഡിസംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് വളരെയധികം ജാഗ്രതയോടുകൂടി അറിഞ്ഞിരിക്കേണ്ട ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. കേരളത്തിൽ 15-നും 24-നും ഇടയിൽ പ്രായമുള്ളവരിൽ HIV രോഗബാധ വർദ്ധിക്കുന്നതായി സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പഠനം. ഈ വർഷം ഏപ്രിൽ മാസം മുതൽ ഒക്ടോബർ വരെ മാത്രമുള്ള പുതിയ രോഗബാധിതരിൽ 15.4% പേർ ഈ ഒരു പ്രായക്കാരാണ്. 2022-ൽ ഈ പ്രായപരിധിയിൽ 9% രോഗബാധിതരുടെ എണ്ണം 2023-ൽ 12%യും 2024-ൽ 14.2%യും വർദ്ധിച്ചു. ആഗോളതലത്തിൽ സേഫ് സോണിലാണെങ്കിലും ആശങ്കാജനകമാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ ഈ വിഭാഗത്തിലെ രോഗബാധിതരിൽ ഏറെയുണ്ടെന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. നിലവിൽ HIV സാന്ദ്രത രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഇന്ത്യയിലെ സാന്ദ്രത 0.20 ആയിരിക്കെ കേരളത്തിലേത് 0.07% മാത്രമാണ്. അശ്രദ്ധമായ ജീവിത രീതി, സിറിഞ്ച് ഉപയോഗിച്ചുള്ള ലഹരി ഉപയോഗം, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം എന്നിവയാണ് രോഗം പിടിപെടാൻ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. ഇന്ത്യയിൽ 25 ലക്ഷമാണ് HIV ബാധിതരുടെ എണ്ണം. കഴിഞ്ഞ വർഷം 63,000 പേരെ പുതുതായി കണ്ടെത്തി. 32,000 പേർ എയ്ഡ്സ് മൂലം മരണപ്പെട്ടു. കേരളത്തിൽ 23,608 പേരാണ് നിലവിലെ രോഗബാധിതർ. 3 വർഷത്തിനിടെ 4,477 പേർക്ക് സംസ്ഥാനത്ത് HIV സ്ഥിരീകരിച്ചു. 3,393 പുരുഷന്മാരും 1,065 സ്ത്രീകളും 19 ട്രാൻസ്ജെൻഡർമാരും ഉൾപ്പെടുന്നു. ചികിത്സയ്ക്കെത്തുമ്പോഴാണ് ഗർഭിണികളിൽ രോഗം കണ്ടെത്തുന്നത്. ശരിയായ മേൽവിലാസമോ ഫോൺ നമ്പറോ ഇല്ലാത്ത അന്യസംസ്ഥാന എയ്ഡ്സ് ബാധിതരുടെ തുടർ ചികിത്സ, പങ്കാളികളെ പരിശോധിക്കൽ, ചികിത്സ ഉറപ്പാക്കൽ എന്നിവ വെല്ലുവിളി. ഇനി അടുത്തതായി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചു. 15-ാം തീയതിക്ക് ശേഷമാണ് ഈ ഒരു തുക വിതരണം ചെയ്യുക എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷനാണ് ഈ ഒരു ഡിസംബർ മാസം മുതൽ ലഭിക്കുക. അതായത് 1600 രൂപയിൽ നിന്ന് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാണ് ഈ ഒരു ഡിസംബർ മാസത്തിൽ ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി ലഭിക്കുക. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 1045 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വരും വർഷങ്ങളിൽ സംസ്ഥാന സ്കൂൾ കലോത്സവവും സ്പെഷ്യൽ സ്കൂൾ കലോത്സവവും ഒരുമിച്ച് നടത്തുന്ന കാര്യം സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തിരൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരങ്ങളും തുല്യ പരിഗണനയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമാണിത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ ഇത്തവണ 3100 കുട്ടികളാണ് മാറ്റുരച്ചത്.
കലോത്സവത്തിൽ പങ്കെടുക്കുന്ന സ്പെഷ്യൽ സ്കൂൾ സ്ഥാപനങ്ങൾക്ക് 1500 രൂപ വീതം പാർട്ടിസിപ്പേഷൻ അലവൻസും സർക്കാർ നൽകുന്നുണ്ട്. സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി പ്ലാൻ ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ആധാർ കാർഡ് പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖയല്ല എന്നും അതുപയോഗിച്ച് വോട്ട് ചെയ്യാൻ സാധിക്കില്ലെന്നും ആവർത്തിച്ച് സുപ്രീം കോടതി. രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയവരുടെ കൈവശവും ആധാർ കാർഡുകളുണ്ടെന്ന് ആശങ്കപ്പെട്ട കോടതി പൗരനല്ലാത്തവർക്ക് എങ്ങനെ വോട്ടവകാശം നൽകാനാകുമെന്ന് ചോദിച്ചു. സാമൂഹിക ക്ഷേമ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പാക്കാനാണ് ആധാർ എന്നും ഈ രേഖ ഉപയോഗിച്ച് വോട്ടവകാശം നൽകരുതെന്നും കോടതി പറഞ്ഞു. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.